മൈക്ക് റെഡിയാക്കട്ടെ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. Okay, എന്തൊക്കെയുണ്ട്? സുഖമാണെന്ന് തന്നെ വിചാരിക്കണം. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് പിന്നെ എല്ലാവരും ഫ്രീ ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ കുറച്ചൊക്കെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. അതായത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മൾക്കൊന്നും ഒട്ടും ഹെയർ വളരുന്നില്ല, എന്താ പറയുക, ഈ ഹെയറിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഹെയറിൻ്റെ ഏറ്റവും വലിയൊരു വിഷയം എന്താ വെച്ചാൽ, നമുക്കിപ്പം ഫേസിനൊരു പിമ്പിൾസോ അല്ലെങ്കിൽ പാടോ അല്ലെങ്കിൽ കുരു പൊട്ടിയതിൻ്റെ അടയാളോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റും, പല രീതിയിൽ മാറ്റാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഒരു ഫേഷ്യലോ അല്ലെങ്കിൽ ഒരു ബ്ലീച്ചോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ അതിനൊരു വ്യത്യാസം വരുത്താൻ പറ്റും, മുഴുവനായിട്ടല്ല, കുറച്ചൊക്കെ വ്യത്യാസം വരുത്താൻ പറ്റും. പക്ഷേ ഹെയറിൻ്റെ അങ്ങനെയല്ല. ഹെയറിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാത്തിനും അസുഖത്തിനെല്ലാത്തിനും നമുക്ക് ഡോക്ടറെ കാണിച്ചാൽ മാറാൻ പറ്റും. പക്ഷേ ഹെയറിൻ്റെ ആണെങ്കിൽ പോലും നമുക്ക് മാറാൻ പറ്റും. പക്ഷേ എങ്കിൽ പോലും ഈ ഹെയർ പോയി കഴിഞ്ഞാൽ അത് പിന്നെ പിടിച്ച് നമ്മൾ പഴയ രീതിയിൽ വന്ന് തുടങ്ങാൻ അല്ലെങ്കിൽ അതേപോലെ ആകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറയുമ്പം നമ്മൾക്കിപ്പോൾ എനിക്കിപ്പോൾ ഹെയർ മുടിക്കൊഴിച്ച് നല്ല രീതിയിലുണ്ട്, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല, താരൻ നല്ല രീതിയിലുണ്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഈ എന്താ പറയുക താരനും കാരനും പറയുന്നുണ്ട്. കാരൻ പറഞ്ഞാൽ ചെറിയ ചെറിയൊരു ബ്ലാക്ക് കളർ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ പിമ്പിൾ പോലെ ഒരു കുരു പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചുതരാം, ഇങ്ങനെ ആക്കിയാൽ തന്നെ എനിക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ മുടി കുടുക്ക് നന്നായി പോക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ പല രീതിയിലും നമുക്ക് ഹെയർ കൊയ്യാറുണ്ട്. ഇതിനൊക്കെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് നമ്മുടെ ഫുഡിങ്ങിൽ വരാറുണ്ട്. നമ്മൾ അമിതമായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ഒരു ശ്രദ്ധ കൊടുക്കുക. നമ്മളിപ്പോൾ എന്ത് നമ്മുടെ സ്കിന്നായാലും ബോഡി ആയാലും നമ്മുടെ ഫേസ് ആയാലും അല്ലെങ്കിൽ ഹെയർ ആയാലും എല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ നമ്മൾ കെയർ ചെയ്യുന്ന എങ്ങനെയാണോ അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നമുക്കുണ്ട്. നമ്മളത് മൈൻഡില്ല, അത് നാളെ നാളെ വാഷ് ചെയ്യുക, ഷാമ്പു മറ്റന്നാളിടാം, എണ്ണ ചൂടാക്കുന്നു വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ ഇടാം. അങ്ങനെ കുറേ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് നമ്മൾ തന്നെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. സോ ഞാൻ പറയാമെന്ന് വെച്ചാൽ എനിക്ക് 2019 to 20 വരെയുള്ള കാലഘട്ടത്തിൽ 2019-20 ഈ ഒരു വർഷം എൻ്റെ ഹെയറിൻ്റെ ഒരു കോലം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. എനിക്കതിൻ്റെ പിക്ക് എൻ്റെ അടുത്ത് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് എന്തായാലും നിങ്ങളോട് അറിയിപ്പിക്കണം തോന്നുന്നു. ഭയങ്കര താരൻ, എങ്ങനെയാണ് താരൻ പിടിപ്പെട്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നു യെസ്, ഞാൻ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ വെള്ളം മാറിയിട്ട് അങ്ങനെയാണ് എനിക്ക് താരൻ വരാനുള്ള ചാൻസ് വന്നത് കേട്ടോ. താരൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താ പറയുക, നമുക്ക് താരൻ ഈസിയായിട്ട് വരും, പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്കത് പോകണം. എനിക്ക് താരനുണ്ട് ഇപ്പോൾ ഇവിടെയൊക്കെ ചൊറിയുമ്പോൾ തന്നെ വെള്ളപ്പൊടി ഇങ്ങനെ നിലത്ത് വീഴുകയാണെങ്കിൽ നമുക്ക് പോയി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വന്നു കഴിഞ്ഞാൽ 1 2 ആവും, 2 10 ആവും, 10 20 ആവും, 20 ആവും, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ വ്യാപിക്കും. പെട്ടെന്ന് നമ്മൾ പോലും ചിന്തിക്കാൻ പറ്റാത്ത സമയത്താണ് താരൻ പടരുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ പടർന്നങ്ങോട്ട് വരും കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു വിഷയം. പിന്നെ വന്നിട്ട് നമ്മൾക്ക് ഇതിനിപ്പോൾ എന്താണ് പോംവഴി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർ, ഞാൻ പല രീതിയിലും ട്രൈ ചെയ്തിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി, കഞ്ഞിവെള്ളം, അതേപോലെ തന്നെ വെളുത്തുള്ളിൻ്റെ ചെറിയൊരു പേസ്റ്റ് ഉണ്ട്, ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് അരച്ചിട്ട് ഇഞ്ചി, അങ്ങനെ ഇഞ്ചിയും ചെറിയുള്ളി അങ്ങനെ എല്ലാം കൂടി അരച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഹെയറിന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് പക്ഷെ ഒരു തരത്തിലും എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല കേട്ടോ. എന്തൊക്കെ ട്രൈ ചെയ്യുന്നോ അതൊക്കെ പരാജയത്തിൽ. അവസാനം എനിക്ക് തോന്നി ഇനി ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിയാകില്ല, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാമെന്ന്. അങ്ങനെ ഞാൻ റഫീഖ് സ്കിൻ കെയറിൽ പോയി. റഫീഖ് സ്കിൻ കെയറിൽ പോയപ്പം ഫസ്റ്റ് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ, കാരണം ഇങ്ങനെ ഹെയർ എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇവിടെ ഒന്നും ഹെയർ ഇല്ല, ഇതാ ഈ ഒരു വെള്ള കളർ ഇങ്ങനെ കാണുക. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം. പിന്നെ ഞാനിങ്ങനെ എടുത്ത് കുറച്ചൊക്കെ ഇവിടെ ഐബ്രോ, നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല, ഐബ്രോ പെൻസിൽ എടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ച് കൊടുത്ത് മുഴുവനായിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ഞാൻ പോയത്. എനിക്ക് ഭയങ്കര വിഷമവും, ഭയങ്കര വിഷമം വെച്ചാൽ നമുക്ക് ഹെയർ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു പെട്ടെന്നൊരു വിഷമമാണ് കേട്ടോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മൾ സൗന്ദര്യം ശ്രദ്ധിക്കുകയാണെങ്കിലല്ലേ പിന്നെ എന്തോ ആവട്ടെ എനിക്ക് മൈൻഡ് ചെയ്യേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് എങ്കിൽ പോലും ഹെയർ പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്, സഹിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ചോദിച്ചു ഞാൻ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് വിഷയം എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്കിപ്പോൾ വിഷയം ഒരു വിഷയമില്ല, മുടി കൊഴിച്ചിലോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എനിക്കുള്ളത് താരൻ്റെ വിഷയമാണ്. താരൻ കാരണം കൂടിയിട്ടാണ് മുടി പൊട്ടുന്നത്, മുടി പൊട്ടുന്നില്ല, മുടി കൊഴിഞ്ഞു പോകുന്നത്. താരൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു വന്ന ഭാഗം ഇങ്ങനെ വന്ന് പോയി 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 അവസാനം ആ ഒരു ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കഷണ്ടി പോലെ ഫീൽ ചെയ്യും. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം, അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രോബ്ലം, അത് തന്നെയാണ്. അങ്ങനെ ഞാൻ റഫീഖിൽ പോയപ്പോൾ അവരുടെ ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ ഒരു വർഷം മുഴുവനായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു ഷാമ്പു ട്രൈ ചെയ്യാനും, ഒരു dandruff remove ചെയ്യുന്ന ഷാമ്പാണ് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മളത് നോക്കിയിട്ടില്ല, നമ്മൾ ക്യാഷിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കാരണം നമുക്കിപ്പോൾ വേണ്ടെന്താ, നമ്മുടെ പ്രശ്നം ഹെയർ വളരുക എന്നതാണ്. അപ്പം ഞാൻ റഫീഖിൽ ആ ഒരു ഷാമ്പു ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പം എന്താ പറയുക, 3 മാസത്തിനുള്ളിൽ തന്നെ, സത്യം പറഞ്ഞാൽ ഞാൻ പുകഴ്ത്തല്ല, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ട്. ഞാനിപ്പം ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ പുകഴ്ത്തൊന്നുമല്ല, എനിക്ക് നന്നായിട്ട് റിസൾട്ട് വന്നിട്ടുണ്ട്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ റിസൾട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അത് അപ്ലൈ ചെയ്ത് ജസ്റ്റ് രാവിലെയും ഈവനിങ്ങിനും അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. ഇത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നിങ്ങൾ ഷാമ്പു അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് 2 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കാര്യമാണ്, നമ്മൾ തോർത്ത്, താരനുള്ളവരാണെങ്കിൽ തോർത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മൾ റഫായിട്ടുള്ള കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള തോർത്തോ ടർക്കി ടൈപ്പോ എടുക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ വന്നിട്ട് നമ്മൾ കുറച്ച് ചൂടായിട്ടുള്ള എണ്ണ, കുറച്ച് നമ്മൾ എത്രയാണോ തലയ്ക്ക് എണ്ണ തേക്കുന്നത് ആ എണ്ണ കുറച്ച് ഒരു ലൈറ്റായിട്ട് ചൂടാക്കട്ടെ. അത് താരന് ബെസ്റ്റാണ്. നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ലൈറ്റായിട്ട് ചൂടാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നാലാമത്തെ വന്നിട്ട് ഷാമ്പ്, ഞാൻ ഈ ഒരു ഷാമ്പിൻ്റെ കാര്യമാണ്, ഇനി എല്ലാ ഷാമ്പും എനിക്ക് അറിയില്ല, പക്ഷേ ഈ ഒരു ഷാമ്പ് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു മിനിറ്റ് പോലും വെക്കണ്ട. ആ അപ്ലൈ ചെയ്യുക, നല്ല രീതിയിൽ മസാജ് ചെയ്യുക, വാഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ അഞ്ചാമത്തെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഡെയിലി തല നനയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡെയിലി തല നനയ്ക്കുന്നതിന് ഒരു വിഷയവുമില്ല, ഡെയിലി തന്നെ തല നനയ്ക്കുക. പിന്നെ ആറാമത്തെ ഡൗട്ട് എല്ലാം ചോദിക്കുന്നുണ്ട്, ഡെയിലി വെളിച്ചെണ്ണ തേക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഹെയർ പാറി കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ എണ്ണ ഒഴിവാക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ വീട്ടിൽ വെറുതെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ, ജോലി സ്ഥലത്തൊക്കെ പോകേണ്ട ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡെയിലി വെളിച്ചെണ്ണ തേക്കുന്നതുകൊണ്ട് ഒരു വിഷയവും ഇല്ല കേട്ടോ. അപ്പോൾ ഡെയിലി വെളിച്ചെണ്ണ തേക്കുന്നുണ്ടോ, ഡെയിലി ഷാമ്പ് ചെയ്യുന്നുണ്ടോ, ഒരു വിഷയമില്ല. പിന്നെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള ഒരു ഷാമ്പു വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ കണ്ടീഷണർ മിനിമം നമ്മൾ കണ്ടീഷണർ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടീഷണർ വേണമെങ്കിൽ സിൽക്ക് ആൻഡ് സ്മൂത്തായിട്ട് നിൽക്കും. കണ്ടീഷണർ അപ്ലൈ ചെയ്യണമെങ്കിൽ കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ നോ പ്രോബ്ലം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അല്ലാതെ തന്നെ നമുക്ക് ഹെയർ ഷാമ്പു ഇട്ട് വാഷ് ചെയ്താൽ തന്നെ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളോട് പറയാൻ. എനിക്ക് എപ്പോഴും നമുക്കെപ്പോഴും സ്കാൽപ്പിൽ എപ്പോഴും നല്ലൊരു മസാജിങ് കൊടുക്കാൻ ശ്രമിക്കാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുകയാണ്. കുറച്ചൊക്കെ മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോനെ കാണുന്നത് കേട്ടോ. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.